അയ്യപ്പേട്ടാ, സണ്ണി വക്കീല് ചാർജ് എടുത്തല്ലോ.
ഓ അതെ.
അപ്പോൾ എനിക്കൊരു സംശയം, ജയ്ഹിന്ദിന്റെയും വീക്ഷണത്തിന്റെയൊക്കെ ഇപ്പോൾ ഒരു പരിതാപകരമായ അവസ്ഥയുണ്ട്, അതിനൊരു മാറ്റം വരുമോ?
അതെ പ്രജിത, ഇത്തരത്തിൽ ഓരോ KPCC പ്രസിഡന്റുമാർ വരുമ്പോഴും നമ്മുടെ നിരവധി സുഹൃത്തുക്കൾ ഈ പ്രസ്ഥാനങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്യുന്നുമുണ്ട് ഇപ്പോഴും. അപ്പോൾ ഇത്തരത്തിൽ നിരവധി പുതിയ പുതിയ മുഖങ്ങൾ വരുമ്പോൾ എനിക്കിന്നും ഓർമ്മയുണ്ട്, K Muraleedharan KPC പ്രസിഡൻ്റാവുന്ന അവസരത്തിൽ ഞാൻ അന്ന് ദീപികയിൽ ജോലി ചെയ്യുവാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഈ വീക്ഷണത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയും, മുരളീധരൻ വന്നല്ലോ, എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും ഒരാൾ പറയും. അപ്പോൾ മറ്റേ ആൾ പറയും, ഇതിനു മുമ്പിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ള വന്നപ്പോഴും നമ്മൾ വിചാരിച്ച് അല്ലേടേ എന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഭാഷയെ പറയും. അപ്പോൾ കാലാകാലങ്ങളിലായി പാവം അവിടെ എനിക്കറിയാവുന്ന എത്രയോ ചേട്ടന്മാരുണ്ട്. അതായത് ഈ മെസ്സഞ്ചർ പണി ചെയ്യുന്നവർ, പാർട്ടിക്കാരായിട്ട് നിന്ന് പാർട്ടി ജോലി കൊടുത്തവർ, കാലാകാലങ്ങളിൽ വരുന്ന നേതാക്കൾക്ക്
ഇമാതിരി ജോലി കൊടുക്കണേലും ഭേദം കൊടുക്കാത്തതായിരുന്നു.
കൊടുക്കാതിരിക്കുന്നതാ. അപ്പോൾ ഇത് ജേർണലിസ്റ്റുകളൊന്നും തന്നെ അവിടെ നിൽക്കാറില്ല, കഴിവുള്ള ഒരു ജേർണലിസ്റ്റുകളും നിൽക്കാറില്ല. ഇപ്പം എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ നിരവധി നിരവധി KPC പ്രസിഡന്റുമാർ വരുമ്പോൾ അവരെല്ലാം വരികയും അവരിലൊരു പ്രതീക്ഷ കൊടുക്കുകയും, ഞാൻ മുരളീധരൻ്റെ കാലം മുതലുള്ള കാര്യമാണ് പറഞ്ഞതെങ്കിൽ അതിന് മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ ദാ സണ്ണി വക്കീൽ വന്നിട്ടുണ്ട്. സണ്ണി വക്കീൽ വന്നു കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നത് പഴയ കുരുടി കതക് തുറ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്, അത് തന്നെ ആകാനേ സാധ്യതയുള്ളൂ. നമുക്കിവിടെ അറിയാം എവിടെയാണ് ഇവരുടെ ഓഫീസ് എന്ന് പറയുന്നത്, എറണാകുളത്ത് കൃത്യമായി എവിടെയാണെന്നറിയാം.
അതെ അതെ.
അപ്പോൾ നമ്മൾ തന്നെ എൻ്റെ അറിവിൽ ഞാനിപ്പോൾ അവസാനം അറിഞ്ഞത് പറഞ്ഞോളൂ.
അല്ല, ഞാൻ ചോദിച്ചത് എന്തുകൊണ്ടാന്ന് വെച്ചാലേ, നമുക്ക് ഓരോ തവണ ഓരോരുത്തർ വരുമ്പോഴും ഓരോ പ്രതീക്ഷകളുണ്ടാവും, പരിഷ്കാരങ്ങളുണ്ടാവും.
ആ അതെ, പരിഷ്കാരങ്ങൾ ഉണ്ടാവുമെന്ന് കരുതും. അതെ
ഇതിൽ പ്രധാനമായിട്ടും ചേട്ടനും ഞാനും ഒക്കെ തൊഴിലാളികളാണ്.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ എല്ലാവരും തൊഴിലെടുക്കുന്നത്
ഒന്നാം തീയതി ശമ്പളം കിട്ടുമെന്ന പ്രതീക്ഷയല്ല, അല്ലെങ്കിൽ പോയിട്ടൊരു കൃത്യമായ തീയതി, ഒരു കൃത്യമായ തീയതി പറഞ്ഞാൽ അതിൽ തരും.
ശമ്പളം കിട്ടും, ഒന്നിന് കിട്ടിയില്ലേ ഒരു 10-നുള്ളിലെങ്കിലും കിട്ടണമെന്നുള്ളത്, അതിലെങ്കിലും കിട്ടണം. എല്ലാവർക്കും അവരുടേതായ കാര്യങ്ങളും കുടുംബവും ഒക്കെ ഉള്ളതാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു വയറ്റിപ്പിഴപ്പാണ്. അപ്പോൾ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിൽ ഇത്തരത്തിൽ ഫണ്ടൊന്നും കിട്ടാതെ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നതേ അത് മാറ്റപ്പെടേണ്ടതല്ലേ?
എല്ലാവർക്കും. അതെ,
കോൺഗ്രസിന്റെ പോലെ ഒരു പ്രസ്ഥാനം അതിനൊക്കെ മുൻകൈ എടുക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഇതിനകത്തുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ് പാർട്ടി, കോൺഗ്രസിൻ്റെ മുഖപത്രമാണ് വീക്ഷണം. അവിടെ വർക്ക് ചെയ്യുന്ന ജേർണലിസ്റ്റുകൾ തുടങ്ങി ഈ പറയുന്ന മാർക്കറ്റിംഗ് വിഭാഗം, സർക്കുലേഷൻ വിഭാഗം ഒക്കെ ഉള്ളവർ പറയുന്നത് എന്തെന്നറിയോ? ദേശാഭിമാനി എങ്ങനെയാണ് നിലനിൽക്കുന്നതെന്നറിയോ? ഈ പത്രം നിങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞ് അടച്ച് ഈ എടുത്തേ പറ്റൂ.
അതെ, ഉറപ്പായിട്ടും.
ഒരു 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 പാർട്ടി മെമ്പർ അയാൾ ഈ പത്രത്തിന്റെ വരിക്കാരനായിരിക്കണം.
വായിച്ചാലും ഇല്ലെങ്കിലും
അങ്ങനെ നിർബന്ധിത വരിക്കാരായതുകൊണ്ടാണ് 3 ലക്ഷത്തിലധികം കോപ്പി അവരടിക്കുന്നുണ്ട്, ഉറപ്പാണ്. എന്തുകൊണ്ട് വീക്ഷണത്തിന് അങ്ങനെ കഴിയുന്നില്ല? ഞങ്ങൾ തമാശ രൂപേണ ചോദിച്ചിട്ടുണ്ട്, ഈ പറയുന്ന ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സാർ എങ്കിലും വീക്ഷണം എടുത്ത് നോക്കോടെ എന്ന് ഞങ്ങൾ തമാശയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവന്മാർ ആ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കളെ നമ്മൾ അതുകൊണ്ട് അത്രയും സ്വാതന്ത്ര്യത്തോടെ പറയുന്ന, അവർ പറയുന്നത് ഈ KPCCയുടെ പിന്നെ ആ ഭരണസമിതിയിൽപ്പെട്ട എല്ലാവർക്കും ജംബോ കമ്മിറ്റികളിൽ ഉൾപ്പെടണം. അതിൽ ഒരാൾ വിചാരിച്ചാ ചേട്ടാ ഒരു 5 പത്രം പിടിച്ചു തരാൻ പറ്റും. അവരിലാരും ഒരു 5 വരിക്കാരെ പോലും കണ്ടെത്തി തരില്ല.
ഇവരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ് അച്ചടിക്കാനായിട്ട് ഈ പത്രം വേണമല്ലോ അല്ലേ?
സ്റ്റേറ്റ്മെന്റ് അച്ചടിക്കാൻ കൊണ്ട് വരി വരിയായി ഡെസ്കിൽ കൊണ്ട് കൊടുക്കും. ഈ ഡെസ്കിൽ ഇരിക്കുന്നവർക്ക് ഒരു ദിവസം ഒരു ചാക്ക് കണക്കിന് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. ഇതെല്ലാം കയറണം. കയറിയില്ലെങ്കിൽ അടുത്ത ദിവസം ഇരുന്നവൻ്റെ ഡെസ്കിലെ പണി പോകും. ഇതിനൊന്നും അവർക്ക് യാതൊരു മടിയില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല അല്ലേ? ഒരു മടിയുമില്ല. ഈ പുനഃസംഘടനയ്ക്ക് ശേഷം ചുമതല മാറ്റമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നടപ്പായേക്കും എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല ഈ പറയുന്ന ഉടമസ്ഥതയിലുള്ള ഈ പറയുന്ന ചേട്ടൻ പറഞ്ഞ പോലെ CPM ഉടമസ്ഥതയിലുള്ള ചാനലും പത്രമൊക്കെ ഇത്രയും മികച്ച രീതിയിൽ പോകുമ്പോഴാണ് CPM ഇപ്പൊ എവിടെയുണ്ട്, CPM എവിടെയുണ്ട് എന്നുള്ള ചോദ്യമുണ്ട്.
അല്ല, CPM ഉടമസ്ഥതയിൽ തീർച്ചയായിട്ടും എവിടെയുണ്ട്? അതെ, തീർച്ചയായും ഇന്ത്യ തീർച്ചയായിട്ടും ചാനലും പോകുന്നുണ്ട്.
എന്നിട്ടും ആ പത്രവും പത്രത്തിലെ ജീവനക്കാർക്കും ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്,
അതെ, അല്ല, അവർക്കൊന്നും വലിയ ശമ്പളമൊന്നുമില്ല, എങ്കിലും ഉള്ളത് കൃത്യമായിട്ട് അവർ കൊടുക്കുന്നുണ്ട്. അവരുടെ ഈ പറയുന്ന പോലെ പ്രോപ്പർട്ടീസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് എവിടെയെല്ലാം പ്രോപ്പർട്ടി? തമ്പാനൂര് കണ്ണായ സ്ഥലത്താണ് അവരുടെ ഓഫീസുള്ളത്. ആരുടെ? ദേശാഭിമാനിയുടെ. മനോരമയ്ക്ക് തൊട്ടടുത്താണ് അവർക്കുള്ള ഓഫീസ്. ദേശാഭിമാനിയുടെ പഴയ ഓഫീസ് തിരുവനന്തപുരത്ത് സ്റ്റാച്ചുവിനടുത്ത് തന്നെ ഓഫീസുണ്ട്. അതിപ്പോഴും അവർ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ പ്രീത ഇപ്പോൾ പറഞ്ഞ പോലെ ആ ഒരു പോയിന്റ് കറക്റ്റാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസ് 3 സംസ്ഥാനത്തെങ്കിലും ഭരിക്കുന്നുണ്ട് അല്ലേ? സംസ്ഥാന തലത്തിൽ ആകെ സംസ്ഥാനങ്ങളിൽ ഒരേ ഒരു സംസ്ഥാനത്ത് ഭരിക്കുന്ന പാർട്ടിയാണ് CPM. അവരുടെ ദേശാഭിമാനിക്ക് വരിക്കാരുമുണ്ട്, അവരുടെ ജീവനക്കാർ പട്ടിണി കിടക്കാതെ ഉള്ളതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. കൈരളി ചാനലിന് ഒരു ഏറ്റവും സൂപ്പറായ ഒരു ബിൽഡിങ്ങും ഉള്ള ഏതെല്ലാം ഉള്ള ചാനലും അവർ തമാശ വൃത്തിക്ക് തമാശ രൂപേണ കഞ്ഞി കുടിച്ചെങ്കിലും ജീവിക്കാനുള്ള വരുമാനം അവർ കൊടുക്കുന്നുണ്ട്.
വൃത്തിക്ക് കൊണ്ടുപോകുന്നുണ്ട് ഇല്ലേ?
ആ
ഇത് ശരിക്കും ഈ ഫണ്ട് വരുമ്പോഴുണ്ടാവുന്ന തിരിമറി നടത്തുന്നതിലൂടെയാണ് ഈ സ്ഥാപനം അത്രയും, ഈ രണ്ട് സ്ഥാപനങ്ങളും ഏതൊരു സ്ഥാപനത്തിന്റെയും നട്ടെല്ല് എന്ന് പറയുമ്പോഴേ വരുന്ന ഫണ്ട്, അത് ആ കമ്പനിയിലേക്ക് വരുന്ന ഫണ്ട് കൃത്യമായി വിനിയോഗിക്കുക എന്നുള്ളതുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പൊ ജയ്ഹിന്ദിന്റെ അവസ്ഥ അറിയോ? അതെ അതെ, തീർച്ചയായിട്ടും
ആ വിനിയോഗം കൃത്യമായിട്ടല്ല. ഇതുമേലൊരു അന്വേഷണം നടത്താനും പറ്റില്ല.
തീർച്ചയായിട്ടും.
ഇതുമേലൊരു അന്വേഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇരിക്കുന്നവരെല്ലാവരും നേതാക്കന്മാരാണ്.
അല്ല, അതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ പ്രീത ഇപ്പൊ പറഞ്ഞില്ലേ, പരസ്യം പിടിക്കും. പരസ്യം പിടിക്കുന്നത് പരസ്യമോ അല്ലെങ്കിൽ ഇതിന് വാണിജ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ചെയ്താൽ തന്നെയും അതിൻ്റെ തുക പിരിച്ചെടുക്കാനൊന്നും ആരും പോകത്തില്ല. ഇപ്പോൾ ഒരു MLAയുടെ പരിചയത്തിൽ ഇവരോട് വിളിച്ച് പറയും, എനിക്ക് പരിചയമുണ്ട്, എനിക്കറിയാവുന്ന സ്വർണ്ണക്കടയാണ്, പോകുക, നിങ്ങൾ അവരെ കാണുക എന്ന് പറയും. പരസ്യമൊക്കെ വാങ്ങിച്ചടിക്കും. പക്ഷേ അതിനെ സംബന്ധിച്ചുള്ള തുടരായിട്ടുള്ള ഈ കാശ് പിരിച്ചു കൊണ്ടുവരേണ്ട കാര്യങ്ങളിലേക്കൊന്നും അവർ പോകില്ല. അപ്പോൾ ഒരു കൃത്യമായ മാർഗരേഖ,
കാശ് ചിലപ്പോ പിരിച്ചു കൊണ്ടുവരില്ല എന്നുള്ളതല്ല ചേട്ടാ, കിട്ടുന്നത് വേറെ ആരുടെങ്കിലും പോക്കറ്റിലാണെങ്കിലും തീർന്നില്ലേ?
അല്ല അത് കിട്ടുമോ എന്നുള്ള ഒരു സംശയം ആ പോക്കറ്റില്ല. തീർച്ചയായിട്ടും ഒരു മാർഗരേഖ വേണം. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ രണ്ടും, ഇപ്പൊ ജയ് ഹിന്ദ് അടുത്തിടയ്ക്ക് ഞാൻ കാണുമ്പോൾ, നമ്മൾ തിരുവനന്തപുരത്ത് നമ്മൾ കാണുമ്പോഴത്തേക്കും നമ്മുടെ ഒരു സുഹൃത്ത് അമൃത ചാനലിൽ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്ത് ഈ പറയുന്ന ജയ് ഹിന്ദിൽ ജോലി ചെയ്യുന്നു. ജയ് ഹിന്ദിൽ പിന്നെ അവിടുത്തെ വാണിജ്യ വിഭാഗത്തിൽ മാർക്കറ്റിംഗ് വിഭാഗം. ഞാൻ അവനോട് ചോദിച്ചു, നിനക്കിന്ന് തലയ്ക്ക് വല്ല ഓളമുണ്ടോ? അമൃതയിൽ നിനക്ക് കൃത്യമായ ശമ്പളം കിട്ടിയിരുന്നല്ലേ? അല്ല, ഇത് പരിഷ്കരിക്കാൻ പോവുകയാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. ഇപ്പോൾ കാണുന്നത് 6 മാസം മുമ്പാണ്. ഇപ്പോൾ 2 മാസം മുമ്പ് ഞാൻ വേറെ സുഹൃത്തിനെ കണ്ടപ്പോൾ പറയുന്നു, പാവം പിടിച്ചവൻ കൈകാലിട്ടടിക്കുന്നു, 2 മാസത്തെ ശമ്പളം കിട്ടിയിട്ടില്ല.
ഇതാണ് ജയ് ഹിന്ദിലെ അവസ്ഥ.
അതായത് ചേട്ടാ, ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് ഈ ബന്ധങ്ങൾ ഉള്ളതുകൊണ്ട് അവിടെ എന്ത് തിരിമറി ചെയ്താലും ഇത് ഒരു അന്വേഷണ വിധേയമാകില്ല. ഇത് ഒരു കാര്യത്തിൽ ഒരു കൃത്യമായ നടത്തിപ്പ് വരണമെന്നുണ്ടെങ്കിൽ ഒരു അപാകം കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായ അന്വേഷണവും
ഒരു അപാകത കണ്ടുപിടിച്ചു എന്നുണ്ടെങ്കിൽ
തിരുത്തുകയും അതുമേൽ നടപടി ഉണ്ടാവുകയും ഒക്കെ വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നിട്ട് അതിന് മുന്നോട്ട് പോകാനുള്ള ഒരു മാർഗരേഖ ഉണ്ടാക്കണം.
അല്ല
ഇത്തരത്തിലൊരു കാര്യം അവിടെ നടക്കില്ല. കാരണം ഇതെല്ലാം കോൺഗ്രസ് നേതാക്കളാണ്.
അല്ല പ്രീതി, ഇതിനകത്തെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല,
ഈ മുള്ളിയപ്പ തെറിച്ചതും കോൺഗ്രസ് നേതാവ് എന്ന് പറയുന്നത് പോലത്തെ ഒരു അവസ്ഥയുണ്ട്. ആ സമയം CPM അങ്ങനെയല്ല. CPM കൃത്യമായൊരു അച്ചടക്കമുണ്ട്.
ഒരു മാർഗരേഖയുണ്ട്.
ആ അച്ചടക്കം തന്നെയാണ് CPM ഇപ്പോഴും പിടിച്ചു നിർത്തുന്നതും.
അല്ല, അവർക്ക് പ്രാദേശിക ലേഖകരുണ്ട്, അവരുടെ ഡെസ്ക് വളരെ സജീവമാണ്, അവർക്ക് ബ്യൂറോയുണ്ട്, എല്ലാ ജില്ലയിലും ബ്യൂറോയുണ്ട്. ഇവിടെ ഈ കൊച്ചിയിൽ മാത്രമേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത് ഒരു ബ്യൂറോ പോലും കൃത്യമായൊരു ഡെസ്കൊക്കെ ഉള്ളത്. ബാക്കി ജില്ലകളിലൊന്നും ഒരു ബ്യൂറോ പോലും ഉണ്ടോയെന്ന് സംശയമാണ്. പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട് പ്രീത, ഇതിൽ ഈ പത്രപ്രവർത്തകരായ ജോലിക്ക് കയറാൻ ഒരു യങ്സ്റ്റേഴ്സിനെയും കിട്ടില്ല. എൻ്റെ അറിവിൽ ഞാനിപ്പോൾ ലാസ്റ്റ് അറിഞ്ഞത് ദീപിക പത്രത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത, ദീപികയിൽ നിന്ന് ഇറങ്ങിയ നമ്മുടെ ചില പരിചയക്കാരായ സീനിയർ പത്രപ്രവർത്തകരുണ്ട്. അവരൊക്കെ ടൈം പാസിന് കോൺഗ്രസുമായി ബന്ധമുള്ളവരുണ്ട്, പേരുണ്ട്, അവർക്കൊരു പേരുണ്ട്.
പേരുണ്ടല്ലോ,
അവർക്ക് അവിടെ നിന്ന് ഇറങ്ങിയ ഗ്രാറ്റുവിറ്റിയും പ്രോവിഡന്റും എല്ലാം വാങ്ങിച്ച കാശ് വീട്ടിലുണ്ട്. പിന്നെ ഭാര്യയൊക്കെ നല്ല ജോലിയുള്ളവരും ഒക്കെയാണ്. അവർക്കൊക്കെ ഈ പറയുന്ന പോലെ ഇത് വന്ന് ടൈം പാസിലിരിക്കുന്ന ഒരു കസേര മതി.
ഒരു കസേര മതി.
അങ്ങനെയുള്ളവരെയാണ് ഇപ്പം എടുത്ത് ഈ പത്രം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിൽ വേറെ ഒന്നും തന്നെ
ഇതേ ഈ പറയുന്നത് പോലെ സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ചിട്ട് പലതവണയാണ് പരാതി ഉയർന്നത്. എന്നിട്ട് അത് അന്വേഷിക്കാൻ ഇതുവരെയും KPCC പലവട്ടം ഓഡിറ്റർമാരെ നിയോഗിച്ചിട്ടും ഒരു റിപ്പോർട്ടും ഇതുവരെ കൊടുത്തിട്ടില്ല.
അല്ല കൊടുക്കില്ല. ഇപ്പൊ ഇടയ്ക്ക് നമ്മൾ കേട്ടത് PT Thomas വന്നപ്പോൾ ഈ പ്രസ്ഥാനം നന്നാക്കി എടുക്കുന്നൊരു വർത്തമാനം കേട്ടു. PT തോമസിനാണ് ഇതിന്റെ ചാർജ് കൊടുത്തത്. കാലാകാലങ്ങൾ ഇങ്ങനെ ഇപ്പോൾ സണ്ണി വക്കീൽ വന്നു, സണ്ണി വക്കീൽ ഏതെങ്കിലും ഒരു നല്ല ഒരു കക്ഷിക്ക് ഇത് കൊടുക്കാൻ നോക്കും. അപ്പോൾ നോക്കുമ്പോൾ അയാൾ ആരാണോ വരുന്നത് അവർ വന്നാലും അവരെ തുരത്തുന്ന ഒരു ഈ കുറെ പഴയ ആൾക്കാർ അവിടെയുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെ എങ്ങനെയെങ്കിലും പണിയെടുക്കാതെ പോവുക, ഈ സ്ഥാപനം എന്നും ഇങ്ങനെ പോയാൽ മതി. ചിലയിടങ്ങളിൽ അങ്ങനെയാണ്.
അത് മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇതിന്റെ എല്ലാം പേരിൽ ഒരു പുറം കച്ചവടം നടത്തുന്ന ഇടപാടുണ്ട്.
ഒരിക്കലും ഒരു സ്ഥാപനം നന്നാവാൻ തീർച്ചയായിട്ടും ഇതിന്റെ മറവിൽ മറ്റ് കച്ചവടങ്ങൾ നടത്തുന്ന ഒരു കൂട്ടം പേരുണ്ട്. അവർക്ക് ഈ പ്രസ്ഥാനം നന്നായിട്ട് പോകണമെന്ന് ഒരിക്കലും ആഗ്രഹം ഉണ്ടാവില്ല.
അവർക്ക് അവരുടെ പോക്കറ്റ് വീഴ്ത്താൽ മതി. ചിലപ്പോൾ അവർക്ക് ശമ്പളം കിട്ടുന്നതിനേക്കാൾ മെച്ചം ഇതായിരിക്കും.
അവരുടെ പോക്കറ്റ് ഈ അതെ കിമ്പളമായിട്ട് വേറെ പലതും കിട്ടും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇതിനകത്ത് പാവം പിടിച്ച ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന എന്നാൽ വേറൊരിടത്തും പോകാൻ പറ്റാത്ത എത്രയോ പേരുണ്ട്. ഇപ്പോൾ നമ്മൾ അറിയുന്ന 3 മാസത്തെ ശമ്പള കുടിശ്ശിക കൊടുക്കാനുണ്ടെന്നാണ്.
അതെ
ഇപ്പൊ ഇത്തരത്തിൽ പറയുമ്പോൾ നമുക്ക് CPM കൈരളിയെയും കൈരളി ചാനലിനെയും ദേശാഭിമാനിയും പറയുമ്പോൾ ജന്മഭൂമിയെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വരും.
അതെ അതെ,
ജന്മഭൂമി എന്ന് പറയുന്ന പത്രത്തിനും പരിതാപകരമായ നമുക്കെല്ലാം ഒരു അടുപ്പവും കൂടെയൊക്കെയുള്ള ഒരു പത്രം കൂടെ. നമ്മുടെയൊക്കെ എൻ്റെ കരിയറിൻ്റെ തുടക്കമൊക്കെ ഞാൻ അതിൽ വർക്ക് ചെയ്ത ഒരാളാണ്. സത്യം പറഞ്ഞാൽ അവിടെയും ഈ ഒരു അവസ്ഥയുണ്ട്. 2 മാസം എങ്ങാണ്ടായി അവിടെയും. അപ്പോൾ ജന്മഭൂമിയുടെ കാര്യം കൂടെ നമുക്കിതിൽ പറയേണ്ടി വരും. ജന്മഭൂമിയും ഈ പറയുന്ന 2 മാസത്തെ ശമ്പളം ഒന്നും കൊടുക്കണം. പക്ഷെ ജനം TV നന്നായിട്ട് പോകുന്നുണ്ട് എന്നൊരു വാർത്തയുണ്ട്.
പോകുന്നുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന മാധ്യമ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് KPCCക്ക് പുതിയൊരു പുതിയ നേതൃത്വം ഉണ്ടാകുമ്പോൾ ആ നേതൃപദവിക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ കഴിയുമോ?
മാറ്റം വരുത്താൻ കഴിയുമോ എന്നുള്ളത്. ഇതിൽ മാറ്റം വരുത്തണമെങ്കിൽ ഇപ്പോൾ ഇതിൽ പറയുന്ന ഒരു റിപ്പോർട്ടിൽ, നമ്മൾ കണ്ട ഒരു റിപ്പോർട്ടിൽ പറയുന്ന കാര്യം, ഈ ഓഡിറ്റർമാർക്കും മറ്റും ചാനലിന്റെ കൃത്യമായ രേഖകളും മറ്റുമൊക്കെ ഇതിന്റെ തലപ്പത്തിരിക്കുന്നയാൾ കൊടുക്കണമല്ലോ.
അതെ,
ഈ തലപ്പത്തിരിക്കുന്നയാള് ഇതൊന്നും കൊടുക്കൂല.
തീർച്ചയായിട്ടും
ഇത് ചോദിച്ച് ചെല്ലുന്നവരെ അവർ അങ്ങ് അദ്ദേഹത്തിന്റെ എന്താ പറയാ രാഷ്ട്രീയ ബന്ധങ്ങളുടെ സ്വാധീനമൊക്കെ പറഞ്ഞുകൊണ്ട് വിരട്ടും, അങ്ങനെയാണ് പറയുന്നത്.
അദ്ദേഹത്തിന്റെ ടോപ്പില് വിരട്ടും.
അപ്പൊ അതിനൊരു അതെ ആ അതെ
ഞാൻ ഹസന്റെ ആളാണ്, ഞാൻ മുരളീധരൻ്റെ ആളാണ്, ഞാൻ ബെന്നി ബെഹനാന്റെ ആളാണ്, എന്നോട് ചോദിക്കരുത് ഇതൊക്കെ എന്ന് പറഞ്ഞ് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും പറയും. ഏതായാലും വീക്ഷണം ജീവനക്കാർ സാധാരണ എന്നും സംഭവിക്കുന്നത് പോലെ
സണ്ണി വക്കീൽ വഴി ഒരു ആശ്വാസം അവർക്കുണ്ടാവുമോ എന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ടത്.
തീർച്ചയായിട്ടും ഇവർ കൃത്യമായ സമയത്ത് തങ്ങളുടെ വരുമാനം കിട്ടുമോ എന്നവർ കാത്തിരിക്കുന്നുണ്ട്.
കാത്തിരിക്കുന്നുണ്ട്.
അതെ.